ഒഡീഷയുടെ മനോഹരമായ തീരങ്ങളിൽ നിന്നാരംഭിച്ച ഒരു അവിശ്വസനീയ യാത്രയുടെ കഥയാണിത്. ഈ യാത്ര അവസാനിച്ചത് വിദൂരമായ ആന്ധ്രാപ്രദേശിലാണ്. ഈ സാഹസിക യാത്രയിലെ നായിക മറ്റാരുമല്ല, നമ്മുടെ നാട്ടിലെ ഒലിവ് റിഡ്ലി വിഭാഗത്തിൽപ്പെട്ട ഒരു കടലാമയാണ്. കേവലം അമ്പത്തിയൊന്ന് ദിവസങ്ങൾക്കുള്ളിൽ ഈ ചെറിയ ജീവി താണ്ടിയത് ആയിരം കിലോമീറ്ററിലധികം ദൂരമാണ്. ഈ അത്ഭുതകരമായ യാത്രയുടെ ആരംഭം ഒഡീഷയിലെ പ്രശസ്തമായ ഗഹിർമാത ബീച്ചിൽ നിന്നായിരുന്നു. വനം വകുപ്പുമായി സഹകരിച്ച് വൈൽഡ് ലൈഫ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യയിലെ ശാസ്ത്രജ്ഞർ ഈ ആമകളുടെ സഞ്ചാരപാത മനസ്സിലാക്കാൻ പ്രത്യേക സംവിധാനങ്ങൾ ഉപയോഗിച്ചു. പ്ലാറ്റ്ഫോം ട്രാൻസ്മിറ്റർ ടെർമിനലുകളോ അതല്ലെങ്കിൽ അത്യാധുനിക സാറ്റലൈറ്റ് ട്രാൻസ്മിറ്ററുകളോ ഈ ആമകളിൽ ഘടിപ്പിച്ചാണ് അവരുടെ യാത്രയുടെ ഓരോ ചലനവും നിരീക്ഷിക്കുന്നത്. ഇതുകൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പൂജ്യം മൂന്ന് രണ്ട് മൂന്ന് മൂന്ന് എന്ന പ്രത്യേക നമ്പറിൽ ടാഗ് ചെയ്ത ഒരു ഒലിവ് റിഡ്ലി ആമയെ ഗഹിർമാതയിൽ തുറന്നുവിട്ടിരുന്നു. പിന്നീട് ഈ ആമയെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുപ്പത്തിയൊന്നിന് മഹാരാഷ്ട്രയിലെ രത്നഗിരി ജില്ലയിലെ ഗുഹാഗർ ബീച്ചിൽ കണ്ടെത്തുകയുണ്ടായി. ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററോളം സഞ്ചരിച്ച ഈ ചെറിയ ജീവി ഗവേഷകരെപ്പോലും അമ്പരപ്പിച്ചു. ഒരു അത്യാധുനിക സാറ്റലൈറ്റ് ജി പി എസ് ട്രാൻസ്മിറ്ററിന് ഏകദേശം പത്ത് ലക്ഷം രൂപയോളം വരും. അതിനാൽ വനം വകുപ്പിനോ മറ്റു വന്യജീവി സംരക്ഷണ സംഘടനകൾക്കോ എല്ലാ ആമകളിലും ഇത് സ്ഥാപിക്കാൻ സാധിക്കാറില്ല. ഈ സാഹചര്യത്തിൽ കുറഞ്ഞ ചിലവിലുള്ള ഫ്ലിപ്പർ ടാഗിംഗ് എന്ന രീതിയാണ് സാധാരണയായി കടലാമകളിൽ ഉപയോഗിക്കുന്നത്. ഈ ടാഗുകൾ ഉപയോഗിച്ച് ഗവേഷകർക്ക് കടലാമകളുടെ സഞ്ചാരത്തെക്കുറിച്ചുള്ള പ്രധാന വിവരങ്ങൾ ശേഖരിക്കാൻ സാധിക്കുന്നു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കിടയിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനുമിടയിൽ ഒഡീഷയിലെ ഋഷികുല്യ, ഗഹിർമാത എന്നീ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ നിന്നായി ഏകദേശം പന്ത്രണ്ടായിരത്തോളം ആമകൾക്ക് ഗവേഷകർ ടാഗ് ചെയ്തിട്ടുണ്ട്. ഇതിനു മുൻപ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒഡീഷയിൽ നിന്ന് ടാഗ് ചെയ്ത അഞ്ച് ഒലിവ് റിഡ്ലി ആമകളെ വിദൂരമായ ശ്രീലങ്കയിൽ കണ്ടെത്തിയിരുന്നു. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മറ്റ് രണ്ട് ആമകളെ തമിഴ്നാട് തീരത്തും കണ്ടെത്താൻ സാധിച്ചു. ഈ വിലപ്പെട്ട വിവരങ്ങളെല്ലാം കടലാമകളുടെ സഞ്ചാരരീതികളെയും അവയുടെ ആവാസ വ്യവസ്ഥയെയും കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ സഹായിക്കുന്നു.